പട്ടാമ്പി പാലത്തിൽ കൈവരി സ്ഥാപിക്കുന്ന പ്രവർത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നു. രാത്രി ഗതാഗതം നിരോധിച്ചാണ് കൈവരികൾ സ്ഥാപിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് വരെ ഗതാഗതം നിരോധിച്ചിരുന്നു. പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൈവരി പുനഃസ്ഥാപിക്കുന്നത്.
വെള്ളപ്പൊക്കത്തിൽ തകർന്ന കൈവരികളാണ് വീണ്ടും സ്ഥാപിക്കുന്നത്. വാഹനങ്ങൾ ഒറ്റ വരിയായി കടത്തിവിടുന്നുണ്ട്. കൈവരി നിർമ്മാണം പൂർത്തിയായാൽ രണ്ട് വരി ഗതാഗതം അനുവദിക്കും. ജൂലൈ അവസാനമുണ്ടായ പ്രളയത്തിലാണ് പാലത്തിന്റെ കൈവരികൾ തകർന്നത്. കൈവരി സ്ഥാപിക്കാതെ ഗതാഗത പ്രശ്നം നേരിട്ടതോടെ പ്രതിഷേധങ്ങളുടെ പരമ്പര തന്നെ ഉണ്ടായി. ഒരു മാസത്തിനു ശേഷമാണ് കൈവരി നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. പ്രതിഷേധ മാർച്ചിന് നേരെയുണ്ടായ ലാത്തി ചാർജിനും സംഘർഷത്തിനും വരെ പട്ടാമ്പി സാക്ഷ്യം വഹിച്ചു. അതേസമയം കൈവരി സ്ഥാപിക്കുന്ന പ്രവൃത്തികൾക്കെതിരെ അഴിമതി ആരോപണവും ഉയരുന്നുണ്ട്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.